ചോറും മുതിര ഒരുമിച്ച് വേകുന്നു. ഏ എന്നത് വേറെ വല്ല ഇതുണ്ടല്ലോ, ബക്കറ്റുണ്ടല്ലോ, പച്ച ബക്കറ്റ് എടുത്തോണ്ട് പോ.
നല്ല കുറേ ഉണ്ട്.
ഇതാണോ പച്ച? ഇതോടുകൂടി അങ്ങ് വെക്ക്.
വേണ്ട.
പച്ച ബക്കറ്റ് അവിടെ ഇരിപ്പുണ്ട്. കൊണ്ടുവരാൻ പാടായിരിക്കും തിരിച്ചു വരുമ്പോഴേ. കനം കയറുമ്പോൾ തന്നെ താഴെ പോകും. നാരായണ ജയാണ് തുണി മേടിച്ചുകൊണ്ടിരാൻ പോയി അലക്കിയത്. എന്നാ എന്നാ ആ ആരെ എന്നാ പറഞ്ഞേ? നേരം വെളുത്തു. എന്നാ നേരം വെളുത്തു നീ ഇപ്പോഴാണോ അറിയുന്നത്? ആറ്റിപ്പോടി ശ്യാമളമ്മേ. ശ്യാമളമ്മ ഇവിടെ ഇല്ല, ചാച്ചിയുടെ അടുത്തല്ലേ. തുണി അലക്കിയില്ലായിരുന്നോ? കൊണ്ടുവന്നോ? എന്നാ എന്നാ രാവിലെ
ഇച്ചിരി താക്ക്.
പിടി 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 പിടി.
ഓക്കെ, കൈ കൈ കൈ.
ബാ, ചായ കുടിച്ചിട്ടൊന്നും ഇരിക്കാം, ബാ.
ഇല്ല, വിരിച്ചിട്ടുള്ളതാ.
നിനക്ക് വട്ടായോ? ബാ, അല്ല നാരായണി വിരിക്കും, ബാ.
പിന്നെ
അല്ല ഞാൻ വിരിച്ചോളാം.
ഞാൻ ഇനി എന്നെ വിളിക്കരുത്, വിളിച്ച അപ്പ വിളിച്ചാൽ മതി. നൂറ് തുണി അതെല്ലാം ഞാൻ വാഷിംഗ് പറഞ്ഞ സാധനം
എന്നെ വിളിച്ചപ്പോൾ ഞാൻ
ഞാനത് ചുമ്മാ പറഞ്ഞ, ഞാൻ ചിരിച്ചോണ്ടല്ലേ പറഞ്ഞേ.
ആർക്കാണെങ്കിലും വേണം. ആ ചീഞ്ഞ വെള്ളത്തിനകത്തിട്ട് എനിക്ക് എത്ര നേരം കൊണ്ടെന്നറിയാം അലക്കിയെന്നറിയോ? എത്ര കെട്ട് തുണി ഉണ്ടായിരുന്നു.
നമുക്കിന്ന് വിളിച്ചാ എന്നായിരുന്നു?
നീ എന്നോട് പറഞ്ഞ എന്നാ, എന്നെ വിളിക്കരുത്, അപ്പ വിളിച്ചാൽ മതി.
ഞാൻ എന്നാ ഞാൻ ചുമ്മാ പറഞ്ഞ, ഞാൻ ചിരിച്ചോണ്ടല്ലേ പറഞ്ഞേ. നീ എന്ത് പറയണ, എന്ത് പറഞ്ഞാലും കേട്ടോളൂ.
ഒരു കൈ തൂക്കി പിടിച്ചൊരു കൈ തല വെക്കാൻ നല്ല സുഖമാണ്. എനിക്ക് പണ്ട് തൊട്ട് നല്ല പരിചയമുള്ളതുകൊണ്ട്.
വിരിച്ചെങ്കിലും ഇടറേ.
കൊണ്ടുവന്നപ്പോ വിളിച്ചില്ലായിരുന്നല്ലോ അല്ലേ?
ഒന്ന് പോകാവോ ഒന്ന്?
ഇത് മാത്രമല്ലോ ഇരിക്കുന്ന ഇനിയും.
എനിക്കറിയാം.
അവിടെ കണ്ണ് കാണത്തില്ല അതുപോലെ.
ഇതെവിടെ വെക്കും?
ദേ അവിടെ തൂക്കിയിട്.
ഇവിടെ. അത് തൂക്കത്തില്ല, ഭയങ്കര കനമാണ്. നോക്കിക്കോണം, താഴെ പോകും ചിലപ്പോൾ. ഞാൻ ഇപ്പോൾ വരാം. അത് ചായ അവിടെ ഇരിക്കുന്നത് കുടിച്ചിട്ടങ്ങ് പോയി ചായ മാറാമല്ലോ.
സമാധാനത്തോടെ കുടിക്കാമല്ലോ.
അത് പകുതി കുടിച്ചിട്ട് പോകാമല്ലോ. എന്നാ ചൂടുണ്ട്.
വെയിലുമില്ല. ആ വെയില.
മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചായിരുന്നേ. പക്ഷെ തക്കാളി എടുക്കണമെങ്കിൽ ഉണ്ടല്ലോ ഏണി വെക്കേണ്ടി വരുന്നത് ഇവിടെയാണ്. ഇവിടെ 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 എനിക്കെടുക്കത്തില്ല, അകത്തോട്ട് വരുന്നില്ല.
അപ്പൊ എന്തിയാ? ചപ്പാത്തിയാണോ പോവോ?
എന്നാടോ?
ചപ്പാത്തിയാണോ?
ചപ്പാത്തിയാ.
ഏ ഏ അപ്പൊ എന്ത്?
ഗുഡ് മോർണിംഗ് ഇല്ലേ?
അപ്പൊ എന്ത്?
ഗുഡ് മോർണിംഗ് ഇല്ലേ?
ഉണ്ട്.
എന്നാ പറ.
Good morning.
അപ്പോൾ വേണ്ടേ ആ പറമ്പിൽ
ഗൂഗിൾ കണ്ടട്ടെ.
ഗൂഗിള് കാണണ്ട. നാരായണ ഇതേ പഠിക്കാൻ വരുന്നുണ്ട്. നാരായണ തുണി വിരിച്ചിടാൻ പോയതാ. വിരിച്ചോ? അതിനകത്ത് സോപ്പുണ്ടായിരുന്നു, എന്ത് ചെയ്യാ അവിടെ വെച്ചിട്ടുണ്ടോ? ആ
ജയമേ, പാല് ആര് പിടിക്കും?
പാല് മേടിച്ചില്ലല്ലോ കുടിക്കാൻ.
ആര് പിടിക്കുന്നു പറ.
എനിക്ക് ഞാനേ കറി ഉണ്ടാക്കട്ടെ. എടി ഞാൻ എങ്ങനെ എടുക്കും മോനെ ഈ തക്കാളി?
ആരാ പാല് പിടിക്കുന്നോ മറ്റാ?
കണ്ടോ?
നാളെ സ്കൂളിൽ പോവും.
അയ്യോ എടുക്കത്തില്ല. അപ്പോൾ വരട്ടെ. കുറേ നാളായി കാക്കമ്മ കണ്ടിട്ടുണ്ട് ശാമ്പ് പറയുന്നു. എനിക്കുണ്ട് എത്രയോ നാളായി.
കൂലി മക്കളെ മോളേന്ന് അമ്മ വിളിക്കുന്ന.
ഒരു വർഷം കഴിഞ്ഞില്ലേടി കുഞ്ഞെ?
പത്ത് എവിടെ കുഞ്ഞാ? സിംബ കാക്കമ്മ.
ആരാ മോളേന്ന് വിളിക്കുന്നേ? ആരാ വിളിക്കുന്നേ? എന്നെ എന്നെ വിളിക്കുന്ന മോളേന്ന്.
സിംബ എവിടെ? സിംബ സിംബ എവിടെ അമ്മ?
അല്ല ശാമ്പോയി പറയാണേ, കാക്കമ്മയെ കണ്ടിട്ട് ഒരുപാട് നാളായിന്ന്. ഫോൺ വിളിക്കാൻ പറ്റുമോ?
വേണ്ട,
ഞാനിപ്പോ അങ്ങോട്ട് വരുവാ.
ഞാൻ കൂള് കണ്ടോട്ടെ. അല്ല ഇപ്പഴേ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്, അതിൻ്റെ ഗ്യാസ് പോകും. ഈ ഇതെടുക്കാൻ പറ്റുമോ നാരായണിക്ക്?
എന്നാ
എന്നാ തക്കാളി എത്തുമോ? എനിക്കെത്തത്തില്ല, അത് നിനക്കൊക്കെ എത്തൂലേ? തക്കാളിയൊക്കെ എടുക്കാതെ ഞാനെങ്ങനെ ഇത് കറി ഉണ്ടാക്കും?
അതങ്ങോട്ട് എടുത്താ പോരെ?
ഒന്നെടുത്തേ. അതെടുക്കണമെങ്കിൽ വെക്കാൻ പാടാണ്. എടുത്തോ, പക്ഷെ വെക്കാൻ പാടാണ്. എന്താപ്പാ. വേണ്ട. വിളിച്ചില്ലല്ലോ മോനെ നാരായണി, നിന്നെ ഞാൻ വിളിച്ചില്ലല്ലോ. ആ വേണ്ട വേണ്ട വേണ്ട.
നോക്കിയതാ എങ്ങനെ ഇരിക്കുന്നത്.
ശാമ്പവി അനക്കമില്ലല്ലോ. എവിടെ പോയി അവള്? എൻ്റെ മച്ചിയെ. ഇത് പൊട്ടു, വേഗം പൊട്ടു. വിശക്കുന്നു. കടുക് പൊട്ടിക്കുന്ന ഒച്ച കേട്ടോണ്ട് വന്നതാണ്. ആ.
എന്താ ചേർക്കുന്നതിനകത്ത്?
ചേർക്കുന്നതോ? അതിനകത്ത് കടുക് പൊട്ടിച്ചിട്ട് സവാളയും പച്ചമുളകും കൂടെ ചേർത്തിട്ട്. അക്കുത്തുക്ക് താനെയോ അതിന്? ആണേ, ഇത് നമ്മുടെ ഗരം മസാല തീർന്നു. ഞാൻ നൈസായിട്ട് പെരുംജീരകവും എന്തുവാ ഏലക്കായി ബാക്കിയൊന്നും ഞാൻ അവിടെ കണ്ടില്ല. ഇത് അപ്പം എവിടെ കൊണ്ട് വെച്ചേക്കുന്നത്? മൂടി വെക്കണമല്ലോ. ഉണ്ണി വളർന്നേ. നല്ല പഴുത്ത തക്കാളി, തക്കാളി അല്ല, മല്ലിപ്പൊടി ഞാൻ കുറച്ച് കൂടുതൽ ചേർത്തു. എന്നാവും അത് ഇച്ചിരി ചേർത്തിട്ടുണ്ടെങ്കിലെന്തോ സമാധാനമില്ല. നമ്പറാ.
ശാമ്പവിക്ക് ഗൂഗിള് കാണണ്ടേ?
നിർത്തി വെച്ചു.
അതിന് പറ്റി നിർത്തി വെച്ചേ.
ഇനി വെള്ളം ഒഴിക്കുക.
വെള്ളം ഒഴിക്കണോ? പറഞ്ഞോണ്ട് ഒഴിച്ചേക്കാം.
ഇച്ചിരി വെള്ളം ഒഴിക്കാവോ?
ഉപ്പോ? ആ,
ഇച്ചിരി വെള്ളം ഒഴിക്കാവോ?
കറിവേപ്പിലല്ലോ ശാമ്പവി.
അത് വേണോ?
ആ ആ,
നീ നോക്കേ, വേറെ വിളിക്കണേ.
എന്തുവാ കറിവേപ്പിലയോ?
അല്ല,
ഇതോ പിന്നെ വേറെ മേടിക്കണ്ടേ?
കരിയാപ്പില കറി.
കരിയാപ്പിലയല്ല, കറിവേപ്പില.
അത്
ഉപ്പിടണ്ടേ? ഇപ്പോൾ കുറച്ച് ഉപ്പല്ലേ ഇട്ടുള്ളൂ.
ആദ്യം ചപ്പാത്തി ഉണ്ടാക്കുക.
ആദ്യം കറി ഉണ്ടാക്കട്ടെ. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്നേരം അന്നേരം അങ്ങ് കഴിക്കാമല്ലോ.
ഇച്ചിരി വെള്ളം ഒഴിക്കണ്ട.
വെള്ളം എന്തിനാ ഒത്തിരി ഒഴിക്കുന്നേ? ഇത് മതി. ഇത് കൂട്ടി കഴിച്ചാൽ പോരെ?
എടുക്കണേ.
ഞാൻ ഇച്ചിരി ഒഴിച്ചേക്കാം.
സ്ഥലമില്ല.
വെള്ളം പോലെ ഇരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. മതി. അത് ഇളക്കട്ടെ അങ്ങോട്ട്. കുറുകിയ കറി മുട്ടക്കറിയാണ്. നാരായണിക്ക് ഇത് പൊട്ടിപ്പോയുണ്ടോ? കായ കത്തിയിരിക്കുന്ന എനിക്ക്.
എന്തോ പണി അവിടെ കാണിച്ചു. എന്നാടി
ആ വടിയൊന്നും എടുത്തേ.
എന്നാ പറ്റി? ബുക്കെ കുത്തി വരച്ചോ?
ഒക്കെ കുത്തി വരച്ചില്ല.
പിന്നെ
അവളെ ഞാനിന്ന് കൂണണ്ടല്ലേ.
അയ്യോ കൊല്ലല്ലേ, പാവല്ലേ.
രണ്ടെണ്ണം പറയട്ടെ പോയി.
സംഭവിക്കുന്ന കോളാ. മതി. എൻ്റെ അമ്മ എവിടെ സിന്ദൂരം കണ്ടാൽ ആ സെക്കൻഡ് എടുത്ത് മുഖത്തോടെല്ലാം വരുത്തേക്കാം. എന്തിയാ അത്? എത്ര വർഷമായി ഞാൻ ചപ്പാത്തി പരത്തുന്നുണ്ട്, ഇന്ന് വരെ ഒരു ആകൃതിയിലുള്ള ചപ്പാത്തി എനിക്ക് കിട്ടിയിട്ടില്ല. ഓ വേറെ തവി എടുക്കാൻ പോയില്ല, ഞാൻ തന്നെ എന്തായാലും കറി കൂട്ടിയല്ലേ തിന്നണേ. ഓ നാരായണി ശാമ്പവിയും തമ്മിൽ അവിടെ കിടന്നുണ്ട് അലമ്പ്. അവിടെ കിടന്ന സിന്ദൂരെല്ലാം ശാമ്പവി എടുത്ത് ദേഹത്തും തലയിലെല്ലാം തേച്ച് അതിൻ്റെ ബഹളമാണ്. ശാമ്പവിയേ ചപ്പാത്തി വേണേ പറയണേ കേട്ടോ.
സോറി.
സോറിയോ? ചപ്പാത്തി വേണോന്ന് ചോദിച്ചാനാണോ?
ഇല്ല, എന്തെങ്കിലും
സിന്ദൂരം കളഞ്ഞാന്.
സോറി.
സാരമില്ല.
അവള് അവിടെ ഇവിടെ സിന്ദൂരം വെച്ചിട്ട് എന്റെ ഡ്രസ്സ്
പുറയിലെങ്ങനെ സിന്ദൂരം വന്നെന്ന് പറഞ്ഞാലോ?
ഇതെല്ലാം ഇവിടെ കൊണ്ടുപോയി വിൽക്കുന്നതാണ് ഓരോ സ്ഥലത്ത്.
എന്താ കൊച്ചുങ്ങളാന്ന് പറയായിരുന്നു. എല്ലാം വിളിച്ചു പറയണമല്ലേ? എല്ലായിടത്തും QR code തരണോ? QR code അങ്ങോട്ട് പോകുമ്പോൾ പാലെടുക്കണം. പാൽ അങ്ങോട്ട് പോകുമ്പോൾ എടുക്കാം അല്ലേ?
എന്നാ പണിയാടി നിന്റെ ദേഹത്ത്? നീ രാവിലെ തൊട്ട് എന്നാ പണിയാ?
കുഴപ്പമില്ല.
കൈയൊക്കെ ചുമപ്പ് കളറ്, കാല് ചുമപ്പ്.
സ്വന്തം. ഞാൻ ഗൂഗിളുണ്ടോട്ടെ?
നീ എന്നാ വല്ല ഫാൻസി ഡ്രസ്സ് കഴിഞ്ഞ് വരുവാണോ?
ഇല്ല, ഞാൻ ഗൂഗിളുണ്ടോട്ടെ?
ആ പോ.
ചെറിയൊരു മഴച്ചാറ്റലൊക്കെ കാണുന്നുണ്ട്. ഇന്നലത്തെ പോലെ പറ്റിച്ചിട്ട് പോകാനാ സാധ്യത. നോക്കാം, പെയ്താ പെയ്ത്. ഇന്നലെ പറ്റിച്ചുകൊണ്ട് ചിലപ്പോൾ ഇന്ന് ഇനി പെയ്താലോ അല്ലേ? എന്നാലും തുണിയൊക്കെ കിടപ്പുണ്ട് വെളിയിൽ. അതോ ഇനി സ്ഥിരം പരിപാടിയാണെന്ന് അറിയത്തില്ല, ഇങ്ങനെ ചുമ്മാ ചാറി പോവുക. ആ ആ നോക്ക, മഴ വരുന്നുണ്ട്. വാ. ആ
ഞാനും പറ്റത്തെ കുടിക്കല്ലേ.
മഴയത്തൊന്നും കുളിക്കണ്ട, ഇത് പന്നമഴയാ.
പൊന്നമഴ.
പുതുമഴയ്ക്ക് ഒത്തിരി പൊടികളും അഴുക്കുമൊക്കെ ആയിരിക്കും, കുളിക്കാൻ പറ്റുകയല്ല.
കുടിക്കാൻ പറ്റുമോ?
ഇത് പൊടിമഴയായ പൊടി വീഴും, പൊടികളും അഴുക്കുമൊക്കെ വീഴുന്ന മഴയത്.
പന്നമഴയാ. ഉച്ചമഴ.
ആ പുതുമഴ
ആ, പന്നമഴയാണോ?
ഉണ്ടോ? വെയിലായി, മഴ പറ്റിച്ചിന്ന്.
അപ്പന്റെ വീട്ടിലെ അപ്പ അരുണേ, അപ്പ ഞാൻ അപ്പ എന്റെ വള്ളി ഇവിടെ.
ആ അടുത്തത് എന്തിനാ? തരാം.
അതൊക്കെ
ഏതാ? തരാം തരാം.
വന്നോ വന്നോ, ജയമ വന്നോ? മാമ.
ശ്യാമളമ്മേ, ശ്യാമളമ്മ ഇതുമായിട്ടെന്നാ ബന്ധമിരിക്കുന്നു.
ആ ആ ഞങ്ങൾ
ഞാൻ നോക്കിയിട്ട് പോരെ, ഒന്ന് പഠിച്ചിട്ട് പോരെ. ഞാൻ നോക്കിയിട്ട് മറ്റേ ഇതിനകത്തൊക്കെ ഉണ്ടോന്നേ. അവരതിനകത്ത് പറഞ്ഞേക്കുന്നേ, ആ നിങ്ങൾ പൈസ ഇട്ടിട്ടാണോ ഞങ്ങൾക്ക് തരാൻ തരുന്നത്, അപ്പൊ ഞങ്ങളുടെ പൈസ ഞങ്ങളുടെ കയ്യിലാണോ എന്നൊക്കെ ഓരോരുത്തർ കമന്റ് ചോദിച്ചേക്കുന്നേ.
ടാറ്റാ.
അപ്പൊ ഞാൻ അവിടെ നിന്നാ നോക്കിയേ. അന്നേരം ഞാൻ പറഞ്ഞില്ലേ.
നോക്കിയിട്ട് ഒന്നെങ്കില് ആ പൈസ അതില്ല.
അല്ല, പൈസ അടയ്ക്കുന്നില്ല അവിടെ.
ചേട്ടാ,
ഇന്ന് വെച്ചോട്ടോ. എവിടെയാ? വാ, നേരെ പോട്ടെ.
ഇതിപ്പോ എന്നാ ലോഞ്ചിങ് ആയതേ ഉള്ളൂ.
ഉള്ളൂ.
അവർക്ക് കുറച്ച് കമ്മ്യൂണിറ്റി ആണ് നമ്മൾക്ക്.
വീഴും. ഗഡിയാ ഗഡിയല്ലേ ഗഡി. ഓ, അപ്പൊ പോമാനേക്ക്.
പാല് കൊണ്ട് ഒഴിച്ച ഉടനെ ആ തള്ളപ്പെട്ടി വന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ പോകുന്നത്. നമ്മൾ നിൽപ്പുണ്ടെങ്കിൽ അത് വരികയില്ല, അത് തിരിച്ചു പോകും.
നല്ല മതിയോടി.
ഞാൻ ചെന്ന് പാലൊഴിച്ച ഉടനെ ഉണ്ടല്ലോ തള്ളപ്പട്ടി വന്നു.
വന്നോ?
ഞാൻ നോക്കുമ്പോൾ അതിൽ കൂടെ വരുന്നു. അപ്പോഴത്തേനും ഞാൻ ഇങ്ങനെ പോന്നു. അപ്പോൾ പകുതി എണ്ണം അതും കുടിച്ച് പട്ടിയുടെ അടുത്തും കുടിച്ച് ബാക്കി ഇതേന്ന് കുടിച്ച്.
തള്ളപ്പട്ടി പോയി തിന്നുവേ, കുടിക്കുവേ. ആ തള്ളപ്പട്ടി
ഇല്ല, തള്ള കുടിച്ചൊന്നുമില്ല, തള്ളപ്പട്ടിയൊന്നും കുടിച്ചില്ല, കുഞ്ഞുങ്ങളാണ് കുടിച്ചത്.
കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും.
തള്ളപ്പട്ടി മാറി നിന്ന്.
മുത്ത് മുത്ത മുത്ത എന്നാടി വിശേഷം എന്ന് പറഞ്ഞു.
ആ, എന്നാ പിന്നെ എന്തിനാ സ്പൂൺ എടുത്തേ? ഏ, വൃത്തികേട് കാണിക്കുന്നോ? കൈ മാറ്റിക്കേ, സ്പൂൺ വെച്ച് കഴിച്ചേ. കഞ്ഞിയല്ലേ?
ചെറിയൊരു പാത്രം ഇങ്ങനെ അച്ചാറ്.
തരാം. പട്ടിയും കഞ്ഞി കുടിക്കുന്നു.